Hello, welcome to my YouTube channel. ഞാനേ രാവിലെ ഒരു ആര്യനാട്ട് പോയിരുന്നു. Kashii kuttan കപ്പപ്പഴം തീർന്നു പോയി. അപ്പോൾ ഒരു കപ്പക്കുല വാങ്ങാൻ വേണ്ടി പോയത്. അപ്പോൾ അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല, രാവിലെയല്ലേ പോയത്. പിന്നെ വേറെ രണ്ട് മൂന്ന് ആവശ്യങ്ങളുണ്ടായിരുന്നു. മിക്സി നന്നാക്കാൻ കൊടുത്തിരുന്നു, അത് വാങ്ങണമായിരുന്നു. അപ്പോൾ മിക്സി കട ഇന്ന് തുറക്കൂല. അപ്പോൾ അവർ തൊട്ടടുത്ത ഒരു കടയിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു കൊച്ചിന് ഇതേപോലെ നമുക്ക് ചമ്മന്തിക്കറിയൊക്കെയാണ് എൻ്റെ kashii kuttan ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തൊട്ടട അടുത്ത കടയിൽ കൊടുത്തിട്ട് പിന്നെ ഞാൻ ഒരു കപ്പ് കൊല വാങ്ങിച്ച് kashii kuttan. kashii kuttan ഉം കഴിക്കും, ഞാനും കഴിക്കും, കുഞ്ചൂസും കഴിക്കും. ഇത് എൻ്റെ വാവച്ചിക്കും കപ്പപ്പഴം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവളിവിടെ ഇല്ല, അവൾ ജോലി സ്ഥലത്താണ്. പിന്നെ അപ്പം ഞാൻ kashii kuttan വാങ്ങിച്ച കപ്പക്കൊല കാണിച്ചു തരാമേ. കണ്ടാ കണ്ടാ, ഇത് എൻ്റെ വാവച്ചിയുടെ ബൊമ്മയാണ്. അയ്യോ, ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഭയങ്കര ടോയ്സ് ക്രേസാണ്. ടോയ്സ് ടോയ്സ് ഇഷ്ടം പോലെ ടോയ്സ് ഉണ്ട്. അതിൽ ഒട്ടുമുക്കാലും ഇപ്പോൾ kashii kuttan, അതിൽ ഒട്ടുമുക്കാലും kashii kuttan ഇപ്പം തൊലച്ച് എവിടെ പോയാലും. ഞാനേ പീയണിക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇനി കുക്കറിൽ വെക്കണം. അപ്പം പീയണിക്ക കാണിച്ചു തരാം. ഞാനാണെങ്കിൽ എപ്പോഴും പീയണിക്ക് നമ്മൾ പച്ചപ്പയറില്ലേ, ചെറുപയർ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെറുപയറും കൂടി ഒരുമിച്ചിട്ടാണ് ഞാൻ ഉടച്ചേറി വെക്കണത്. പക്ഷേ ഇന്ന് ചെറുപയറില്ല. അപ്പം പീയണിക്കാകുമ്പോൾ എൻ്റെ kashii kuttan ചോറിൽ കൂടി നല്ല ടേസ്റ്റായിരിക്കും. അത് നല്ല വൈറ്റമിനാണ്. പീയണിക്കയും പയറും കൂടി നമ്മൾ ഇച്ചിരി അരിയിട്ട് ഉടച്ചേറി വെക്കണം. അപ്പം ഞാൻ അതിന് കുക്കറിൽ കുക്കറിലിടാൻ പോവുകയാണ്. കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് വേണ്ട കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പും ഉപ്പും കൂടിയിട്ട് വയ്ക്കുമ്പം വേണ്ട രണ്ട് വിസിൽ കേൾക്കുമ്പം തന്നെ നല്ല വെന്ത് നല്ല സ്മൂത്തായിട്ട് ഉടയും. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് ഉടയും. അങ്ങനെ ഞാൻ അരപ്പരച്ചെടുത്ത് കാണിച്ചു തരാമേ. അതാണ്ട കണ്ട, ഇതാണ് ഉടച്ചേറിക്കുള്ള കൂട്ട്. അതേ ഞാൻ എടുത്ത് വെച്ചിട്ട് അപ്പോൾ കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എടുത്ത് വെച്ച് ഞാൻ അരച്ചായിരുന്നു. ഏത് എന്തൊക്കെയുണ്ടെന്ന് പറയാം. തേങ്ങ, ഇച്ചിരി തേങ്ങ, പിന്നെ ജീരകം, വെളുത്തുള്ളി. നമ്മൾ വെളുത്തുള്ളി ഏത് ഭക്ഷണത്തിനും നമ്മൾ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ഉപയോഗിക്കും. ദാ മീൻ, കൊഴിയാള പുളിഞ്ചിക്ക മീൻ കണ്ടാ, കൊഴിയാള പുളിഞ്ചിക്ക മീൻ കണ്ടടേ, ഉടച്ച് കറി കണ്ടാ, ഉടച്ച് കറി. ഇനി ഇതാണ് ഞങ്ങൾ. പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, അത് മതി. പപ്പടം പിന്നെ kashii kuttan ഒരു പപ്പടം കൊടുക്കും. ഇതാണ് നമ്മൾ ഉടച്ചേറി കണ്ടാ. ഇത് മീൻ. ഇനി അടച്ച് വെച്ചിട്ട് കുറേ നേരം കഴിഞ്ഞ് നമ്മൾ കടുവറുത്ത് ഒഴിച്ച ഉടനെ നമ്മൾ അത് കലക്കൂല, കുറച്ച് കഴിഞ്ഞിട്ടാണ് അത് കലക്കി എടുക്കുക. അത് നേരെ താണ്ട അടച്ച് വെച്ചേക്കും. നമ്മൾ മീനും അടച്ച്. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കും. പിന്നെ എല്ലാ പേരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ചെയ്യണേ. അതാണ് നമ്മളെ വിജയം, വീഡിയോ എടുക്കാനുള്ള ഒരു ഉത്സാഹം എന്ന് പറയുന്നത് അതാണ്. പിന്നെ എല്ലാവർക്കും നല്ലതിനാശംസിക്കുന്നു. ടാറ്റ.